ഹേറ്റ് കമന്റ് മാത്രം മതി, പട്ടുസാരിയിൽ ഇംഗ്ലീഷ് ഗാനത്തിന് ചുവടുവെച്ച് മാളവിക മേനോൻ. നടി മാളവിക മേനോന്റെ ഡാൻസ് വീഡിയോ ശ്രദ്ധ നേടുന്നു. ഇംഗ്ലീഷ് ഗാനത്തിനോടൊപ്പം പട്ടുസാരി ഉടുത്ത് ചെയ്യുന്ന ഡാൻസാണ് ശ്രദ്ധ നേടുന്നത്. ദക്ഷിണാഫ്രിക്കൻ ഗായിക ടെല്ലയുടെ ചാനൽ എന്ന ഗാനത്തിനൊപ്പമാണ് മാളവിക ചുവടുവയ്ക്കുന്നത്. ചാനൽ ഇൻ ദേസി വേ എന്ന അടിക്കുറിപ്പോടാണ് മാളവിക വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഹേറ്റ് കമന്റ് മാത്രം മതി എന്ന കുറിപ്പും വീഡിയോയ്ക്ക് ഒപ്പം ചേർത്തിട്ടുണ്ട്. എന്നാൽ നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ സ്നേഹം അറിയിക്കുന്നത്. ചില വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഇതിനെന്താ പറ്റിയത്, തീരെ വയ്യേ, സിനിമയൊന്നുമില്ലേ എന്നിങ്ങനെ കമന്റുകളും വീഡിയോയ്ക്ക് താഴെ കാണാം. 2012-ൽ പുറത്തിറങ്ങിയ നിദ്ര എന്ന സിനിമയിലൂടെയാണ് മാളവിക സി മേനോൻ പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. പിന്നീട് ഹീറോ, 916 തുടങ്ങിയ പല സിനിമകളിലും ഭാഗമായി. വിനീത് ശ്രീനിവാസൻ നായകനായ കുറുക്കനാണ് അവസാനം അഭിനയിച്ച സിനിമ. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ താരത്തിന്റെ റീലുകൾക്ക് വലിയ ആരാധകർ തന്നെയുണ്ട്.